വണ്ടിപ്പെരിയാർ കൊലപാതക കേസ് ജുഡീഷ്യൽ കമ്മീഷൻ അന്വേഷിക്കണമെന്ന് നിയമവിദഗ്ധൻ അഡ്വക്കേറ്റ് കെ.ബി. സെൽവം. നെടുങ്കണ്ടം കസ്റ്റഡി മരണക്കേസിന് സമാനമായ രീതിയിൽ കേസ് തെളിയിക്കാൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു.
വണ്ടിപ്പെരിയാറിലെ ചുരക്കുളം എസ്റ്റേറ്റിൽ 6 വയസ്സുകാരിയായ കുഞ്ഞിനെ നിഷ്ഠൂരം ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയെ വെറുതെ വിട്ട നടപടി അങ്ങേയറ്റം അപലപനീയമെന്നും കേസന്വേഷണത്തിലും കണ്ടെത്തലുകളിലും ഉണ്ടായ വീഴ്ചയാണ് പ്രതി രക്ഷപ്പെടുവാൻ കാരണമെന്നും നിയമവിദഗ്ധൻ അഡ്വക്കേറ്റ് കെ.ബി. സെൽവം പറഞ്ഞു.
ആ കേസിൽ ട്രയൽ കോർട്ട് SC 474/20 പറയുന്ന കേസിൽ ട്രയൽ കോർട്ട് പ്രതിയെ വെറുതെ വിടുകയും ചെയ്തു. പ്രതി അർജുൻ ഇന്ന് സ്വതന്ത്രമായി ജീവിക്കുകയാണ്. നിയമപരമായ നിരവധിയായിട്ടുള്ള വിഷയങ്ങൾ ഇതിനകത്ത് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. മഹസർ തയ്യാറാക്കിയ അന്വേഷണ ഉദ്യോഗസ്ഥൻ അവിടെ സംഭവ സ്ഥലത്ത് സംഭവം നടന്നതിൻ്റെ പിറ്റേ ദിവസമാണ് ഹാജരായെന്ന് ഉൾപ്പെടെയുള്ള നിരവധിയായിട്ടുള്ള പോരായ്മകളാണ് ആ കേസ് ചർച്ച ചെയ്യപ്പെടുന്നത്. അതോടൊപ്പം തന്നെ ഈ കേസിനകത്ത് പിന്നീടുണ്ടായിട്ടുള്ള ഇടപെടലുകൾ അന്വേഷണത്തെ വളരെയധികം ഫീബിളാക്കുകയും മതിയായിട്ടുള്ള സാക്ഷികളോ മതിയായിട്ടുള്ള സയൻറ്റിഫിക് എവിഡൻസോ ഇതിനകത്ത് എടുത്തിട്ടില്ല.
നെടുങ്കണ്ടം കസ്റ്റഡി മരണക്കേസിലും ആദ്യം സമാന പ്രശ്നമാണ് ഉണ്ടായത്. എന്നാൽ തുടർന്ന് ജുഡീഷ്യൽ അന്വേഷണത്തിൽ പ്രതികൾ കുടുങ്ങുകയായിരുന്നു എന്നും ഇതിന് സമാനമായ അന്വേഷണമാണ് വണ്ടിപ്പെരിയാർ കേസിൽ ആവശ്യമെന്നും കെ.വി. സെൽവം കൂട്ടിച്ചേർത്തു.
അപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിലാണ് നെടുങ്കണ്ടത്തെ ഉദയകുമാർ പോലീസ് കസ്റ്റഡിയിൽ മരണപ്പെട്ട ഒരു കേസുണ്ടാവുകയും ആദ്യം പ്രതികൾക്ക് അനുകൂലമായിട്ടുള്ള ചാർജ് വരികയും ആ ചാർജ് വന്നതിന് ശേഷം നിരവധിയായിട്ടുള്ള പ്രക്ഷോഭങ്ങൾ ഉണ്ടാകുകയും നിയമവിദഗ്ധരുടെ ഇടപെടലുണ്ടാകുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതി നിയോഗിച്ച സിറ്റിംഗ് ജഡ്ജിയെ കമ്മീഷനായി നിയോഗിച്ച ആ ഉദയകുമാർ കമ്മീഷൻ്റെ ഫലപ്രദമായ ഇടപെടലിലാണ് ഉദയകുമാർ രണ്ടാമത് റീപോസ്റ്റ്മോർട്ടത്തിലാണ് മനസ്സിലായത് അദ്ദേഹത്തിൻ്റെ കാല് രണ്ട് സൈഡിലേക്കും വലിച്ചു കീറിയതായിട്ട് കണ്ടെത്താൻ പോലും സാധിച്ചത് രണ്ടാമത്തെ റീപോസ്റ്റ്മോർട്ടത്തിലാണ്. അപ്പോൾ അത് സൂചിപ്പിക്കുന്നത് ഒരു സിറ്റിംഗ് ജഡ്ജിയെ ജുഡീഷ്യൽ കമ്മീഷൻ സിറ്റിംഗ് ജഡ്ജിയെ നിയമിച്ചുകൊണ്ട് മാത്രമേ ഈ വിഷയത്തിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കാൻ പറ്റുള്ളൂ, യഥാർത്ഥ പ്രതികളെ കണ്ടെത്താൻ പറ്റുള്ളൂ. ഇയാളല്ലെങ്കിൽ മറ്റാരാണ് പ്രതി? ഒരിക്കലും അപ്പീൽ കോടതിക്ക് നിർദ്ദേശിക്കാൻ പറ്റുകയല്ല പ്രതിയെ ഇയാളല്ലെങ്കിൽ മറ്റാരെങ്കിലും ഒരു പ്രതി ഉണ്ടായിട്ടുണ്ടല്ലോ.
സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ അടിയന്തര നടപടി കൈക്കൊള്ളണം. പൊതുസമൂഹം ഈ ആവശ്യം ഉന്നയിച്ച് ഹൈക്കോടതിയെ സമീപിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.